Hello guys, welcome to my YouTube channel. ഇന്ന് ഞാനൊരു മുടി വെട്ടാൻ പോവാണേ. ഞാനും ചേച്ചിയും മാത്തും എൻ്റെ മിന്നൂസും ഈയയും അമ്മയും കൂടി ആട്ടോ പോയേ. ഉപ്പുംപടിക്ക് ഓർക്കിഡിലാട്ടോ പോയേ. ആദ്യം തന്നെ ആ ചേച്ചി എൻ്റെ മുടി ഷാമ്പൂ ഇട്ട് കഴുകിട്ടോ. അതിനുശേഷം ആ ചേച്ചി നന്നായിട്ട് എൻ്റെ മുടി തോർത്തിട്ടോ. നേരെ എൻ്റെ മുടി വെട്ടാൻ തുടങ്ങി. അപ്പുറത്തിരിക്കുന്ന ചേച്ചി ഉണ്ടല്ലോ, ഫേഷ്യലൊക്കെ ചെയ്യാൻ നിൽക്കുക. അത് കഴിഞ്ഞിട്ട് എൻ്റെ ചേച്ചി ഉണ്ടല്ലോ, മറ്റേ എൻ്റെ ബാക്കിലുള്ള മുടി ഉണ്ടല്ലോ, നേരെ വെട്ടിക്കളഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നല്ല കറക്റ്റ് ഷേപ്പിൽ വെട്ടിട്ടോ. അത് കഴിഞ്ഞിട്ട് ബ്ലോവർ വെച്ച് എൻ്റെ മുടിയൊക്കെ നന്നായിട്ട് ഉണക്കി കേട്ടോ. അതിനുശേഷം ചേച്ചി കീറ്റ് ചെയ്തേ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പ്രേമലു സ്റ്റൈല് മുടിയൊക്കെ നല്ലതായിട്ട് ഒതുക്കി വെച്ചേ. അത് കഴിഞ്ഞിട്ട് ഫ്രണ്ടിലത്തെ മുടിയൊക്കെ കട്ട് ചെയ്ത് ഷേപ്പാക്കി. അത് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ണാടി വെക്കണം എന്ന് പറഞ്ഞിട്ട് കണ്ണാടിയാക്കി തന്നിട്ട്, എന്നാലും ഇച്ചിരി പണി ബാക്കിയുണ്ട് കേട്ടാ. അത് കഴിഞ്ഞിട്ട് ചേച്ചി ഒരു നമ്മുടെ ചീപ്പില്ലേ, ചീപ്പിൽ ഇങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ബ്ലോവർ വെച്ച് കൊടുക്കും കേട്ടോ. എന്നിട്ടെല്ലാം കഴിഞ്ഞിട്ട് ഇതുപോലെ ഗൈസ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ്. ബൈ.